മലയാള സിനിമയിലെ യുവനടിമാരിൽ മുൻനിരയിലാണ് ഇന്ന് മമിത ബൈജുവിന്റെ സ്ഥാനം. സൂപ്പർ ശരണ്യയിലൂടെ ശ്രദ്ധ നേടിയ താരം ഇപ്പോഴിതാ പ്രേമലുവിലൂടെ വൻ വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇതിനിടെ മമിതയെ തേടി മറ്റ് ഭാഷകളിൽ നിന്നും അവസരങ്ങളെത്തിയിരുന്നു. അങ്ങനെ വന്ന അവസരങ്ങളിലൊന്നായിരുന്നു സൂര്യയ്ക്കൊപ്പമുള്ള സിനിമ. സൂര്യയെ നായകനാക്കി ബാല സംവിധാനം ചെയ്യാനിരുന്ന വാനാങ്കൻ എന്ന സിനിമയിലായിരുന്നു മമിത അഭിനയിക്കാനിരുന്നത്. എന്നാൽ പിന്നീട് ഈ സിനിമയിൽ നിന്നും സൂര്യ പിന്മാറി. പിന്നാലെ തന്നെ മമിതയും പിന്മാറുകയായിരുന്നു. നാൽപ്പത് ദിവസങ്ങളോളം ഷൂട്ട് ചെയ്ത സിനിമയുടെ ചിത്രീകരണം വീണ്ടും ആദ്യം മുതൽ ആരംഭിക്കേണ്ടി വന്നതോടെയാണ് മമിത പിന്മാറിയത്. അതേസമയം കഴിഞ്ഞ ദിവസം നൽകിയൊരു അഭിമുഖത്തിൽ ഈ സിനിമയിൽ അഭിനയിക്കവേ നടന്ന സംഭവത്തെക്കുറിച്ച് മമിത പറഞ്ഞ വാക്കുകൾ വൈറലായിരുന്നു. ചിത്രത്തിന്റെ സംവിധായകൻ ബാലയെക്കുറിച്ച് മമിത പറഞ്ഞ വാക്കുകളാണ് ചർച്ചയായി മാറിയത്. ബാല തന്നെ തല്ലിയെന്ന് മമിത പറഞ്ഞുവെന്ന തരത്തിലായിരുന്നു വാർത്തകൾ പ്രചരിച്ചത്. ഇതോടെ ഈ വിഷയത്തിൽ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് മമിത. സോഷ്യൽ മീഡിയയിലൂടെയായിരുന്നു മമിതയുടെ പ്രതികരണം. ഒരു തമിഴ് സിനിമയുമായുള്ള എന്റെ ഇൻവോൾവ്മെന്റിനെ കുറിച്ച് വരുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്ന് വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. ഒരു സിനിമാ പ്രൊമോഷന് വേണ്ടി നൽകിയ അഭിമുഖത്തിൽ നിന്നുമൊരു ഭാഗം അടർത്തിയെടുത്ത് തെറ്റായി ക്വോട്ട് ചെയ്താണ് ഈ നിരുത്തരവാദിത്തപരമായ തലക്കെട്ട് സൃഷ്ടിച്ചിരിക്കുന്നത്. ആ സിനിമയുടെ പ്രീ പ്രൊഡക്ഷനും പ്രൊഡക്ഷനുമൊക്കെയായി ബാലസാറിനൊപ്പം ഒരു വർഷത്തോളം കാലം വർക്ക് ചെയ്തിട്ടുണ്ട് ഞാൻ. കൂടുതൽ മെച്ചപ്പെട്ട അഭിനേതാവാൻ എന്നെ അദ്ദേഹം എന്നും സഹായിച്ചിട്ടുണ്ടെന്നാണ് മമിത പറയുന്നത്. എനിക്ക് ഒരു തരത്തിലുമുള്ള മാനസികവും ശാരീരികവുമായ വേദനകളോ മറ്റോ ആ സിനിമയുടെ ചിത്രീകരണത്തിനിടെ അനുഭവിക്കേണ്ടി വന്നിട്ടില്ലെന്ന് എടുത്തു പറയട്ടെ. പ്രൊഫഷണൽ കമ്മിറ്റ്മെന്റുകൾ മൂലമാണ് ഞാൻ ആ സിനിമയിൽ നിന്നും പിന്മാറിയത്. പബ്ലിഷ് ചെയ്യും മുമ്പ് വ്യക്തതയ്ക്കായി എന്നെ ബന്ധപ്പെട്ട മാധ്യമങ്ങളോട് നന്ദി പറയാനും ആഗ്രഹിക്കുകയാണ്. മനസ്സിലാക്കിയതിന് നന്ദിയെന്നും മമിത പറയുന്നുണ്ട്. സാർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇങ്ങനെയൊക്കെ പറയും, ഒന്നും കാര്യമാക്കണ്ട. ആ സമയത്ത് വിഷമമായേക്കും, പക്ഷേ വിട്ടേക്കണമെന്ന്. അതുകൊണ്ട് ഞാൻ ആ സെറ്റിൽ അങ്ങനെ തന്നെയായിരുന്നു നിന്നത്. പുറത്ത് വെറുതെ അടിക്കുകയൊക്കെ ചെയ്യുമായിരുന്നുവെന്നാണ് മമിത പറഞ്ഞത്. സൂര്യ സാറിന് ഓൾറെഡി അറിയാം ബാല സാർ എങ്ങനെയാണെന്ന്. അവർ ഒരുമിച്ച് മുന്നേയും വർക്ക് ചെയ്തിട്ടുള്ളതാണല്ലോ. അതുകൊണ്ട് അവർ തമ്മിലുള്ള റാപ്പോ രസകരമായിരുന്നു. പക്ഷേ നമുക്കിത് പുതിയ അനുഭവമാണല്ലോ എന്നും മമിത പറഞ്ഞിരുന്നു. എന്നാൽ താരത്തിന്റെ വാക്കുകൾ വളച്ചൊടിക്കപ്പെടുകയായിരുന്നു. അതേസമയം ബോക്സ് ഓഫീസിൽ വൻ വിജയമായി മാറിയിരിക്കുകയാണ് പ്രേമലു. ഭ്രമയുഗത്തിനൊപ്പം ഇറങ്ങിയാണ് പ്രേമലു എഴുപത് കോടി നേടിയിരിക്കുന്നത്. ഗിരീഷ് എ ഡി സംവിധാനം ചെയ്ത ചിത്രത്തിലെ നായകൻ നസ്ലിനാണ്. സംഗീത് പ്രതാപ്, ശ്യാം മോഹൻ, അഖില ഭാർഗവൻ എന്നിവരും പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്.